idukki ചീനിക്കുഴി കൂട്ടക്കൊലപാതക കേസിൽ ശിക്ഷാവിധി ഇന്ന്. ഹമീദ് കുറ്റക്കാരനെന്നാണ് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നത്.
കുടുംബ വഴക്കിനെ തുടർന്നാണ് മകൻ മുഹമ്മദ് ഫൈസൽ, മരുമകൾ ഷീബ, ഇവരുടെ മക്കളായ മെഹറിൻ, അസ്ന എന്നിവരെ പ്രതി തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇതിൽ പ്രായം പരിഗണിക്കരുതെന്നൊരു ആവശ്യം കൂടിയും ഈ ശിക്ഷാവിധിയിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ എപ്പോഴായിരിക്കും വിധി പ്രതീക്ഷിക്കുന്നത്?
ഇന്ന് രാവിലെ 11 മണിക്കാണ് തൊടുപുഴ അഡീഷണൽ ഫസ്റ്റ് ക്ലാസ് കോടതി കേസ് പരിഗണിക്കാൻ പോകുന്നത്. തക്കതായ ശിക്ഷ പ്രതിക്ക് ലഭിക്കും എന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് പ്രോസിക്യൂഷനും കുടുംബവും ഉള്ളത്. 2022 പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 4 പേരെ തീ കൊളുത്തി കൊന്ന idukki ചീനിക്കുഴി സംഭവം ഉണ്ടാവുന്നത്. ഇതിൽ ഹമീദ് കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസമാണ് കോടതി വിധിച്ചത്. ഇന്ന് ഈ കേസിൽ ശിക്ഷ പറയാൻ വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു പ്രതി ഹമീദിന്റെ മകനായിട്ടുള്ള മുഹമ്മദ് ഫൈസൽ, മരുമകൾ ഷീബ, ഇവരുടെ മക്കളായ മെഹറിൻ, അസ്ന എന്നിവരെ ഹമീദ് തീ കൊളുത്തി കൊല്ലുന്നത്. വീട് പുറത്തു നിന്നും പൂട്ടിയ ശേഷം പെട്രോൾ കുപ്പിയിൽ തീ കൊളുത്തിയ ശേഷം അകത്തേക്ക് എറിയുകയായിരുന്നു. അങ്ങനെയാണ് 4 പേരും അവിടെ വെച്ച് തന്നെ, ഈ വീട്ടിൽ വെച്ച് തന്നെ മരിക്കുകയും ചെയ്യുന്നത്. ഇതിൽ 70-ലധികം സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തിരുന്നു. 3 വർഷം നീണ്ട വാദപ്രതിവാദങ്ങൾക്കും അന്വേഷണത്തിനുമൊടുവിലാണ് പോലീസ് കുറ്റപത്രം ഉൾപ്പെടെ കോടതിയിൽ സമർപ്പിക്കുകയും ഇതിന്റെ വിചാരണ ഉൾപ്പെടെ പൂർത്തിയാക്കുകയും ചെയ്തത്. എന്താണെങ്കിലും തക്കതായ ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദം. പ്രോസിക്യൂഷന്റെ പ്രതികരണവും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതായത് പ്രതിയുടെ പ്രായം അതോടൊപ്പം ആരോഗ്യാവസ്ഥ ഒന്നും തന്നെ പരിഗണിക്കാതെ തക്കതായ ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു.
ഓക്കെ, ചീനിക്കുഴി കൂട്ടക്കൊലപാതക കേസിലാണ് ശിക്ഷാവിധി എന്ന് പ്രഖ്യാപിക്കുക. വിശദാംശങ്ങളാണ് രാഹുൽ സുരേഷ് നൽകിയത്.